హలో ఐమ్మాయిన్ ఎందు కుస్ లబాన్ సోస్టేజ్ పప్సి అరీస్ ప్లేస్ ആ പണി നമ്മക്ക് ശരിയാവൂല അല്ല വേറൊന്നും നോക്കിക്ക് അമാമൽ വെള്ളം ഇണ്ടല്ലോ അല്ലേ ആരാ നവാസെ അത് നമ്മുടെ അക്കരെ പച്ച അപത്യ അവിടെനി സിക്ക് ഒച്ച കുറച്ചതാവും പ്രശ്നം ഏതായാലും കഴിഞ്ഞില്ല മരുന്നടിച്ച വെറുതെ അസാം ഫോണിന്റെ ബെല്ലഡി കേട്ടാ ഞാൻ ഉമ്മ വിഷമിക്കണ്ട എനിക്കിവിടെ സഹായത്തിന് കൂട്ടുകാരൊക്കെ ഉണ്ട് ആ ആരാ ഉമ്മയാ ഇവിടെ സുരേഷ് ഉണ്ട് ഞാൻ കൊടുക്ക ഹലോ ഉമ്മയാണോ ആ ഉമ്മ എന്തിനാ വിഷമിക്കണേ ഞങ്ങളൊക്കെ ഇല്ല ഇവിടെ ആ വെറുതെ കളയണ്ട ഞാൻ കൊടുക്കാം സലീന എന്തു ഉമ്മ കുട്ടികള് സ്കൂളിൽ പോയോ അവരും ഇവിടെ ഇണ്ട് അവര് നിങ്ങളെ പോലെ ചിത്രം വരയ്ക്കുന്നതാ ഇഷ്ടം എന്നാ ശെരിക്കാ പിന്നെ വിളിക്കണ്ടേക്കും വലൈക്കും മാനോ അക്കരപ്പച്ച വന്നു കണ്ടില്ലേ അവൻ വന്ന് ഞാൻ കണ്ടു നാപ്പത്തിരണ്ട് സൈസാണല്ലോ അതിട്ട് പോലോ അവന് കിട്ടുന്ന കാശ് ടാക്സിക്ക് തന്നെ തേങ്ങില്ല തെറ്റിദ്ധരിക്കണ്ടവിടുത്തെ സ്വഭാവമൊക്കെ പഠിക്കാം നാലു വർഷമായിട്ടും സ്വഭാവമൊന്നും പഠിച്ചില്ലേ രണ്ടു ദിവസം കൂടി തന്നെ അഡ്ജസ്റ്റ് ചെയ്യ എന്നാലേ നമ്മളെ ബാഗ് ഇവിടെ ഇണ്ട് വാച്ച് ആ ഞാനേ പോയിട്ടുണ്ട് വരാ ലുലു സൂപ്പർ മാർക്കറ്റിൽ ഒരു വേക്കൻസിണ്ടെന്ന് പറയുന്നത് കേട്ടു അപ്പങ്ങനെ തന്നെ എന്നാ പിന്നെ കഴിച്ചലായി നാലു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാലോ ആ കുട്ടിട്ടാ രാവിലെ എന്താ അനൗൺസ്മെന്റ് കേട്ട് അത് നമ്മളെ മദ്യപാനത്തെ കുറിച്ച് വൈകിട്ടൊരു ക്ലാസ് നടക്കുന്നത് അതിനെ കുറിച്ചാ അതെ താനം കൂട്ടോ ഞാൻ കണ്ടേക്കാ എന്നാ ശരി ആ

ഒടുവിൽ മദ്യപാന രോഗിയായി മാറിയിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനമേകുവാൻ പ്രവർത്തിച്ചു വരുന്ന ആൽക്കോഹോളിക്നോരമസിന്റെ ഉദ്ബോധന ക്ലാസ് ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് വാണിയമ്പലം യു പി സ്കൂളിൽ നടത്തപ്പെടുകയാണ് മദ്യപാന രോഗത്തിൽ നിന്നും മോചനം ആഗ്രഹിക്കുന്ന ഏവരെയും ഞങ്ങൾ ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ക്ഷണിക്കുകയാണ് മദ്യപകറ്റാം വിദ്യ പകർത്താം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് മദ്യത്തിൽ നിന്നും മോചനം നേടിയവരുടെ ജീവിത അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കുടിയന്മാരായ മാത്രല്ല വാൾ വെച്ച് ഞാൻ കോരി എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കുറിച്ച് ഞങ്ങൾ നാട്ടിൽ ഞാനിട്ട് ഓക്കെ ജോഡിയനാണ് ഞാൻ മടിയനാ എന്താ ഹാ ായി ഉം എല്ലോടധികം കളി കണ്ടോ ഇതിനെക്കാളും കളി കണ്ടിട്ടുള്ള ഞാൻ അതെ ഞാൻ വലിയ ആളാ വലിയ വലിയ ഞാൻ കരോട്ടക്കാരില്ലേ കരോട്ട പഠിച്ച പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ കരോട്ട മാഷായിരുന്നു സബ്സിഡി കണ്ണോന്നടിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി എൻ്റെ അപ്പോ എന്റെ വീട് കേട്ടോ പവിത്ര ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നമ്മളെ സ്കൂളിൽ വെച്ച് ക്ലാസ് നടക്കുന്നുണ്ട് നടക്കണം നടക്കില്ലേരാൻ മുപ്പത് രൂപ അതുകൊണ്ട് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മറക്കാതെ അഞ്ചുമണി ക്ലാസ് വരണം മനസ്സിലായോ എന്തിനാ പനിക്ക് റുപ്പീസ് എല്ലാരും പറയുന്നത് അതൊന്നും ഒരു ലാഭം ആയിക്കോട്ടെ ഓ നമ്മളെ ലാഭം നോക്കാം ചെല്ലു ചെല്ലു ചെല്ലി ചെല് വളക്കും വലൈക്കും അസലാം നല്ല ആയി വായി ശുക്രാ ആ എന്തായി വാങ്ങിയില്ലേ കുട്ടം വിളിച്ചിരുന്നു ആ സെറ്റ് കൂടെ എവിടെ വെച്ചിരിക്കുന്നു അവന്റെ റൂമില് പിന്നെ ഇതിന്റെ പേരിൽ ഇനി ഇന്റർനെറ്റ് കഫേലൊന്നും പോരതെന്ന് പറയണം അതൊന്നും അത്ര ശരിയല്ല പിന്നെ അതിലിനേ പൈസ ബാക്കി അതൊക്കെ ഞാൻ എന്നാ ഞാൻ പിന്നെ വിളിക്കാം നേരെത്രായി നീ എവിടെ ആയിരുന്നു നീ എന്താ മൊബൈൽ ഓഫ് ഇല്ല നിന്റെ ഉപ്പ വിളിച്ചിരുന്നു എന്തിനാണാവോ ഉപ്പാന്റെ അളിയന്റെ വേണ്ടി ആയിരിക്കും അതിനാണെങ്കിൽ ഞാൻ ഞാൻ വിളിക്കൂല ഇതുപോലൊരു തന്ത ആർക്കും ഉണ്ടാവൂല അതൊന്നും സാരല്ല ഒരു ഓർക്കണ്ടേ എന്റെ ജീവിതം ഇങ്ങനെയൊക്കെ ആയി എന്റെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം അതൊന്നും കാര്യമാക്കണ്ടി ക്ഷമിക്കണം സംസാരത്തിനിടയിൽ ഞാൻ അറിയാതെ എടീന്ന് വിളിച്ചതാ എപ്പോഴും ഇനി അങ്ങനെ വിളിച്ചാ മതി അതിലൊരു സുഖമുണ്ട് മാനോ ഒരു കാര്യം പറയാൻ ഉണ്ട് എന്നാ ഞാൻ പിന്നെ വരാം

വെറ്റേ കൊണ്ടുവരാൻ പറയുന്നു അല്ല ജലീലിനെ കണ്ടില്ലല്ലോ അവന്റെ ത്ര നല്ല അവൻറെ വിരുന്ന് പോക്കൊക്കെ എനിക്കറിയാം അവനിപ്പോ ദയറയിലും സബ്കയിലും കറങ്ങിയെടുക്കായിരിക്കും കേൾക്കാൻ നല്ല സുഖമുണ്ട് നിങ്ങൾക്ക് എന്തായാലും നല്ല സുഖ പാട്ടും സിനിമയൊക്കെ കാണാൻ ഇഷ്ടംപോലെ സമയം കിട്ടുമല്ലോ അത്രക്ക് ആഗ്രഹമാണെങ്കില് അതൊന്നും നടക്കും തോന്നുന്നില്ല അസലാമലൈക്കും കുട്ടികളൊക്കെ എവിടെ പറഞ്ഞ മാതിരി കമ്പ്യൂട്ടർ ആളിൽ തന്നെ അല്ലേ വെച്ചത് ആ അതിന്റെ അവര് കൊടുത്ത ഷെമീടെ വാ കൊടുത്താ വിളിക്കുന്നു ഹലോ ആ സന്തോഷായില്ലേ നിനക്ക് ആ സന്തോഷായി നന്നായി പഠിക്കണം കേട്ടോ ആ ഇനി നിസ്കാരം മുടങ്ങാൻ കമ്പ്യൂട്ടർ ഒരു കാരണാവരുത് ആ ശരിപ്പാ എന്നാ വ മോനെ ചെരുക്കുന്ന ചൂട് ചെരുക്കുന്ന അതിനൊന്നൊരു കുറവൊന്നുമില്ല അലാം അലക്കുസ്ലാം